ഹലോ, എൻ്റെ പേര് ആതിര എന്നാണ്. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റായ കുന്നംകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ മാരീഡാണ്. മാരീഡ്, എനിക്കൊരു കുഞ്ഞുണ്ട്. പിന്നെ എന്താ പറയുക, 18 വയസ്സിലാണ് എൻ്റെ മാരേജ് കഴിഞ്ഞത്. അപ്പോൾ പല ഒരു കാരണങ്ങളാലും എനിക്ക് പഠിക്കാൻ ഒരു പ്ലസ് 2 കഴിഞ്ഞു. പിന്നെ ഞാനൊരു ഡിപ്ലോമ ഫോറിൻ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞ ഒരു കോഴ്സാണ് എടുത്തിട്ട് ചെയ്തത്. പിന്നെ പഠിക്കാൻ ഞാൻ പോയിരുന്നു, അക്ഷയ കോളേജിലേക്ക് ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരുന്നു. പക്ഷേ അവിടെ BA history ഇല്ല. ഞാൻ BA ഹിസ്റ്ററിയാണ് എടുത്തുള്ളത്. അപ്പോൾ BA history അവിടെ അന്ന് ഉണ്ടായിരുന്നില്ല. ഹിസ്റ്ററി ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ സ്റ്റുഡൻസ് കുറവായിരുന്നു. അപ്പോൾ നമുക്ക് അതുകൊണ്ട് അവിടെ അത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അത്രയും ഒരു 4-5 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നുള്ളൂ BA ഹിസ്റ്ററിക്ക്. അതുകൊണ്ട് അതവിടെ എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അത് ഞാൻ വേറെ കോളേജിലനുസരിച്ചിട്ട് ആ ഒരു ഇയറിൽ BA ഹിസ്റ്ററിക്ക് കുട്ടികൾ കുറവായിരുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ ഞാനൊരു ജോലിക്ക് നോക്കി. പിന്നെ ആ ഒരു 1 ഇയർ കളയണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു ജോലിക്ക് ശ്രമിച്ചു. ജോലി എനിക്ക് കിട്ടി. ഞാനൊരു കമ്പ്യൂട്ടർ കോഴ്സ് കംപ്ലീറ്റ് ആയതുകൊണ്ട് എനിക്ക് ചെറിയൊരു സ്ഥാപനത്തിൽ, ഒരു ഹോം അപ്ലയൻസിൻ്റെ സ്ഥാപനത്തിൽ ഞാൻ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. സ്റ്റോക്ക് അക്കൗണ്ടൻ്റ് ആയിരുന്നു കേട്ടോ. അവിടെ വർക്ക് ചെയ്തു. പിന്നെ പ്രഗ്നൻ്റായി. പിന്നെ ജോലിക്കൊന്നിനും പോകാനോ ഒരു പഠിത്തത്തിലൊന്നും ഇതാക്കാൻ പറ്റിയില്ല. അപ്പം മോന് 3 വയസ്സായി. 3 വയസ്സായപ്പോൾ എനിക്ക് തോന്നി പഠിക്കാം, കാരണം ചുമ്മാ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, പഠിക്കാം എന്ന് തോന്നിയിട്ട് ഞാൻ ഫ്രണ്ട് വഴിയാണ് ഞാൻ ഈ പഠിത്തത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞത്. ഞാനിങ്ങനെ ഡിഗ്രി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ എന്താ ചെയ്യാന്നുള്ളൊരു അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ അവളാണ് പറഞ്ഞത് ലേൺവൈസിനെ പറ്റിയിട്ട്, അവളവിടെ ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അവിടെ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു അവരായിട്ട് അവരോട് സംസാരിച്ചു. എനിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ് IGNOU യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയാണെന്ന് മനസ്സിലായപ്പോൾ അവിടെ ചേർന്നു. നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചതിനേക്കാളും സപ്പോർട്ടീവായിരുന്നു കേട്ടോ അവിടുത്തെ കാര്യങ്ങൾ. നമ്മൾ എന്തൊരു ഡൗട്ട്സ് ചോദിച്ചാലും ഒരു എന്താ പറയുക, ഒരു ടൈംസിനൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിപ്ലൈ നമുക്ക് കിട്ടും. അത് മാത്രമല്ല, നമുക്ക് അവരിപ്പോൾ നമ്മൾ സ്ഥാപനത്തിൽ കൊടുത്തതിനനുസരിച്ചിട്ട് അവർ നമുക്കൊരു മെൻറ്ററിനെ, നമുക്കവർ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെൻറ്റർ എന്ന രീതിയിൽ ഒരു മെൻറ്ററിനെയും തന്നിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ടീവാണ് മെൻറ്റർ, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഇഗ്നോയുടെ ക്ലാസ്സസിനും ലൈവ് ക്ലാസ്സസിനും കയറാനുണ്ട്. ഭയങ്കര നമുക്ക് പല ഡൗട്ട്സുകളും ആ ഒരു ക്ലാസ്സസിലൂടെ നമുക്ക് ക്ലിയർ ആവുന്നതാണ് കേട്ടോ. അതാണ് എനിക്ക് ഇഗ്നോനെ പറ്റിയിട്ടും ലേൺവൈസിനെ പറ്റിയിട്ടൊക്കെ പറയാനുള്ളത്. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എൻ്റെ ഫ്യൂച്ചറിൽ ഞാൻ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ IGNOU വഴി നടക്കുമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ വിശ്വാസം. Thank you so much.